ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറേ നാളുകൾക്ക് ശേഷം ബസ്സിൽ ട്രാവൽ ചെയ്യാൻ പോവാട്ടാ. ബസ്സിൽ നമ്മൾ ടൗൺ വരെ ഒന്ന് പോവാണ് കേട്ടോ. ഇനി ആ ടൗൺ വരെ പോവാണ്. അപ്പോൾ നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞങ്ങളങ്ങനെ ബസ്സിൽ കയറി ഗൈസ്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ ബസ്സിൽ.
അങ്ങനെ ഞങ്ങൾ കുറേ നാളുകളുടെ ഇടവേളകൾക്ക് ശേഷം ലോക്കൽ ബസ്സിൽ കയറിയിട്ട്, നമ്മുടെ വീടിൻ്റെ അടുത്ത ബസ്സാണ്. അപ്പോൾ ഹസ്ബൻഡ് ഓൾറെഡി ടൗണിലുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ടൗണിലോട്ട് എത്തണം. അപ്പോൾ ആദ്യം മടിയൊക്കെ പിടിച്ചിരുന്നു, വരണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ വിചാരിച്ചു ഓക്കെ നമുക്ക് പോയേക്കാം എന്ന് വിചാരിച്ച് ഞങ്ങളിത് ബസ്സിലൊക്കെ കയറി കാഴ്ചകളൊക്കെ കണ്ടിട്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വീടിൻ്റെ അടുത്ത് ബസ്സായതുകൊണ്ട് വലിയ തിക്കും തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റി. വീട്ടിൽ നിന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്തേക്ക് ഉണ്ട് കേട്ടോ ടൗണിലോട്ട് എത്താനായിട്ട്. അപ്പം അത്യാവശ്യം സമയമുണ്ട്. പക്ഷെ അത്രയും നേരം അവൻ ഇരിക്കുമോ പ്രശ്നം ഉണ്ടാക്കുമോ എന്ന് എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. പക്ഷേ തിരക്കില്ലാത്തത് കൊണ്ട് വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ബസ്സിൽ പാട്ടൊക്കെ കേട്ട് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞു ദേ സൂപ്പറായിട്ട് കിടന്നുറങ്ങി. ഞാൻ ശരിക്കും പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ബാഗും ഷോൾഡർ ബാഗും ഉണ്ട്. ഇനി ഇവനെ എടുത്ത് എങ്ങനെ ഇറങ്ങുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇവൻ നല്ല ഉറക്കമായി. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ അവനെയും കൊണ്ട് ഇറങ്ങി കേട്ടോ. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അവിടുന്ന് ഞങ്ങൾ വേറെ നേരെ വീട്ടിൽ ചെന്ന് പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് കടൽ കാണാനാണ് കേട്ടോ. കുറേ നാളായി കടൽ കാണണം കടൽ കാണണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതേ അവിടുന്ന് എറുക്കിനെയും കൊണ്ട് ഞങ്ങൾ കടൽ കാണാൻ പോയി.
ഹേ ബോയ്സ്, ഹായ് പറഞ്ഞടാ, ഹായ്. വെള്ളം വെള്ളം പിടിച്ചോ. ഹലോ.
അവിടെ എത്തിയത് എന്നെ ഓർമ്മയുള്ളൂ. പിള്ളേർ ദേ ചാടി ഇറങ്ങിയിട്ട് വെള്ളത്തിലോട്ട്. അവരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. കുറേ നാളായിരുന്നു ഞങ്ങൾ കടൽ കാണാൻ പോയിട്ട്. അതിൻ്റെ ക്ഷീണം ദേ തീർത്തിട്ടുണ്ട്. ഫുൾ ടൈം വെള്ളത്തിലായിരുന്നു കേട്ടോ കളി. പിന്നെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട്. പിള്ളേരെന്നല്ല, ഞങ്ങളും മോശം ഉണ്ടായിരുന്നില്ല. ഞങ്ങളും ഫുൾ ടൈം വെള്ളത്തിലല്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല പോലെ ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് നമുക്ക് ഇഷ്ടംപോലെ കളിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ദേ പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു, കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിള്ളേരുടെ കളിയൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വേറെ ഒരു സംഭവം ഉണ്ടായത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ കടലിലോട്ട് നന്നായിട്ട് കളിച്ചും പിന്നെ ഫുൾ ടൈം പിള്ളേരുടെ ലോട്ടായി നമ്മളെല്ലാവരുടെയും ശ്രദ്ധ. അപ്പം നമ്മുടെ ബാഗും ചെരുപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കരയിലോട്ട് നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നീക്കി വെള്ളമാവാത്ത രീതിയിൽ ഞങ്ങൾ ചെരുപ്പും പിന്നെ ബാഗിൽ നമ്മുടെ ഫോണും പേഴ്സും പൈസയും എല്ലാ സംഭവങ്ങളും ആക്കിയിട്ട് നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഫോണൊക്കെ എടുക്കുന്നതിന് മുമ്പ് വാ നമുക്ക് രണ്ട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കാൻ നോക്കുമ്പോൾ ഉണ്ട് ആ ബാഗ് കാണുന്നില്ല. പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞങ്ങൾ ബാഗ് അന്വേഷിച്ച് തപ്പി നടക്കുക. കാരണം എ ടി എം കാർഡും പൈസയും വാച്ചും എല്ലാ സാധനങ്ങളും ആ ബാഗിൻ്റെ ഉള്ളിലാണ്. ഫോണും എല്ലാം, അത് രണ്ടുപേരുടെയും ഫോൺ അതിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നൊരു പിടുത്തമില്ല. ഇനി ബാഗ് ആരെടുത്തിട്ടുണ്ടെന്നൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഞങ്ങൾ വെറുതെ ചുമ്മാ തപ്പിക്കൊണ്ട് അങ്ങോട്ട് നടന്നു. ദൈവമേ ആരെടുത്തെന്ന് വെച്ച് കുറച്ച് ഓടി അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ ഉണ്ട് രണ്ട് ആൻറ്റിമാർ നമ്മുടെ ബാഗ് എടുത്തുകൊണ്ട് പോകുന്നു. അപ്പോൾ ആൻറ്റിമാരുടെ അടുത്ത് കാര്യം അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് തെറ്റിയെടുത്തുകൊണ്ട് പോയെന്നാണ് കേട്ടോ. എനിവേ തെറ്റിയെടുത്തതാണോ എന്താ സംഭവം നമുക്കറിയില്ല. ഞങ്ങൾ കിട്ടിയപ്പോൾ തന്നെ ബാഗെല്ലാം ചെക്ക് ചെയ്ത് നോക്കി, സംഭവങ്ങളെല്ലാം അതിലുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു അഞ്ച് മിനിറ്റ് നമ്മളെ ശ്രദ്ധ മാറിയിട്ടുള്ളൂ സത്യം പറഞ്ഞാൽ. അതുവരെ നമ്മുടെ കൺമുന്നിൽ നമ്മുടെ ബാഗ് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ നമുക്ക് ഓക്കെ അവിടെ ഉണ്ടല്ലോ ഉണ്ടല്ലോ എന്നൊരു സമാധാനം. പെട്ടെന്നായിരുന്നു നമ്മുടെ ചിരിയൊക്കെ മാഞ്ഞ് കർത്താവേ പെട്ടല്ലോ എന്നായിപ്പോയി. അത് കഴിഞ്ഞ് ബാഗ് കിട്ടിയപ്പോൾ തന്നെ സമാധാനമായിട്ടാ. കാരണം എല്ലാ സംഭവങ്ങളും അതിൻ്റെ ഉള്ളിലായിരുന്നല്ലോ, നമ്മുടെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആരെങ്കിലും ഒരാൾ ബാഗ് നോക്കി നിൽക്കേണ്ട ഒരവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. കാരണം ഒരുപാട് ആൾക്കാർ വരുന്നതാണ്, നമുക്കൊന്നും അറിയാൻ പറ്റില്ല എന്താ സംഭവിക്കുകയെന്ന്. അപ്പോൾ അങ്ങനത്തെ ഒരു ശ്രദ്ധ നമ്മളുടെ ഭാഗത്തുനിന്ന് വേണമായിരുന്നു എന്തായാലും. എനിവേ ബാഗ് കിട്ടിയപ്പോൾ ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടാ. പിന്നെ ഞങ്ങളധികം കളിക്കാനൊന്നും നിന്നില്ല, കാരണം അത്യാവശ്യം ലേറ്റ് ആയായിരുന്നു. ആറരയ്ക്ക് ആയി അപ്പോഴത്തേക്കും തന്നെ. അപ്പോൾ ആറര ആറേ മുക്കാലോട് കൂടി ഞങ്ങൾ കളിയൊക്കെ അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറാൻ തീരുമാനിച്ചു കേട്ടോ. പിള്ളേർക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല വരാൻ വേണ്ടിയിട്ട്. കാരണം അവർക്ക് നല്ല ഇഷ്ടമായി അവിടെ കിടന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. രണ്ടുപേരും ഭയങ്കര കളിയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ട് വാ പോവാ, നേരം വൈകി, നമുക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഒരു വിധത്തിൽ അവിടുന്ന് പിള്ളേരൊക്കെ എടുത്ത് കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കൊണ്ടുവന്നു കേട്ടോ.
അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരും കുളിച്ച് ഫ്രഷായി അവിടെ തൊട്ടപ്പുറത്ത് തന്നെ പിള്ളേരെ കണ്ടിട്ടൊരു പാർക്കുണ്ട്. ആ പാർക്കിൽ ജസ്റ്റ് ഒന്ന് കയറി അവിടെ നിന്ന് ദേ പൊട്ടറ്റോ ഒക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് കാറിൽ കയറി. കാറിൽ കയറി പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഏകദേശം ഒരു
പത്ത് മണിയായിട്ടാണ് വീട്ടിലെത്തിയപ്പം. ഞാൻ അത്യാവശ്യം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് സ്നേഹത്തീരത്തേക്ക് അത്യാവശ്യം ദൂരമുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചായ കുടിക്കാനും സ്നാക്സ് കഴിക്കാനൊക്കെ നിർത്തിയായിരുന്നു. അങ്ങനെ എനിവേ നല്ല നല്ലൊരു ഹാപ്പി സൺഡേ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.
നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.